നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്തിയൊമ്പത്, അക്രൂരസ്തുതി. പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തിരണ്ട്. അക്രൂരൻ തുടർന്നു: ദേവന്മാരുൾപ്പെടെയുള്ള സമസ്ത ജീവാത്മാക്കളുടെയും പരമാത്മാവ് അവിടുന്നാണ്. അതിനാൽ ദേവതകളെ ആരാധിക്കുന്നവരുടെ മനസ്സ് ഒരു പ്രത്യേക ദേവതയിൽ ഉറപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ദേവാരാധനം പരോക്ഷമായി അങ്ങയിൽ എത്തിച്ചേരുന്നു. മഴക്കാലത്ത് പർവ്വതങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന കൊച്ചുകൊച്ചരുവികളിൽ ചിലതൊക്കെ സമുദ്രത്തിലെത്തിച്ചേരും, ചിലതൊന്നും എത്തുകയില്ല. ഇതുപോലെ എല്ലാ ദേവാരാധനയും ഭഗവാനെ പ്രാപിക്കുമെന്നുറപ്പില്ല. ആരാധനയുടെ തീവ്രതയനുസരിച്ചിരിക്കും അവരുടെ വിജയം. വൈദിക തത്ത്വങ്ങളനുസരിച്ച് ഒരു നിശ്ചിത ദേവതയെ ആരാധിക്കുമ്പോൾ ആരാധകർ യജ്ഞേശ്വരനായ നാരായണനെ ഉദ്ദേശിച്ചും ചില അനുഷ്ഠാനങ്ങളൊക്കെ നടത്താറുണ്ട്. കാരണം നാരായണന്റെ, അതായത് കൃഷ്ണന്റെ അനുവാദമില്ലാതെ ആരാധകരുടെ ആഗ്രഹങ്ങൾ സാധിച്ചുകൊടുക്കാൻ ദേവതകൾക്കാവില്ലെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്.
മയൈവ വിഹിതാൻ ഹിതാൻ എന്നാണ് ഗീതാവാക്യം. സർവേശ്വരന്റെ അനുവാദത്തോടെ അദ്ദേഹം അധികാരപ്പെടുത്തുന്നതനുസരിച്ചുള്ള അനുഗ്രഹങ്ങൾ നൽകാൻ ദേവതകൾക്ക് കഴിയും എന്നർത്ഥം. ദേവാരാധകർക്കു ബോധമുദിക്കുമ്പോൾ അവർ ഇങ്ങനെ ചിന്തിക്കും: സർവേശ്വരൻ അധികാരപ്പെടുത്തിയാൽ മാത്രമേ അനുഗ്രഹങ്ങൾ നൽകാൻ ദേവതകൾക്ക് കഴിയൂ. അപ്പോൾ പിന്നെ നേരിട്ടു സർവേശ്വരനെ പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടൂ? ദേവാരാധകർ ചിലപ്പോൾ ഭഗവാനെ പ്രാപിച്ചെന്നു വരാം. എന്നാൽ ദേവതകളാണ് സർവവും എന്നു കരുതുന്നവർ ഒരിക്കലും ആത്യന്തിക ലക്ഷ്യം പ്രാപിക്കുകയില്ല. അക്രൂരൻ തുടർന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, ഈ ഭൗതികലോകം സത്വം, രജസ്സ്, തമസ്സ് എന്നീ ത്രിഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബ്രഹ്മാവു മുതൽ താഴോട്ടു വൃക്ഷാദികളായ അചരങ്ങളുൾപ്പെടെ ഈ ഭൗതികലോകത്തുള്ള സമസ്തവും ഇപ്പറഞ്ഞ ഗുണങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങ് ഒരാൾ മാത്രം ത്രിഗുണങ്ങൾക്കതീതനാണ്. അതിനാൽ ഞാൻ അങ്ങയെ പ്രണമിക്കുന്നു. അങ്ങൊഴികെ മറ്റുള്ളവയെല്ലാം ഈ ത്രിഗുണങ്ങളുടെ അലമാലകളിൽ ഒഴുകി നടക്കുകയാണ്. ഭഗവാനേ, അഗ്നി അവിടുത്തെ മുഖമാണ്, പൃഥ്വി പാദവും, സൂര്യൻ നേത്രവും, ആകാശം നാഭിയും, ദിക്കുകൾ ചെവികളും, നഭസ്സ് ശിരസ്സും, ദേവതകൾ ബാഹുക്കളും, സമുദ്രം ഉദരവും, വായുവും അന്തരീക്ഷവും അവിടുത്തെ ശക്തിയും വീര്യവുമാണ്. ചെടികളും ഔഷധികളുമെല്ലാം ശരീരത്തിലെ രോമങ്ങളും, മേഘങ്ങൾ തലമുടിയും, പർവതങ്ങൾ എല്ലും നഖവും, ദിനരാത്രങ്ങൾ അങ്ങയുടെ ഇമചിമ്മലുമാണ്. പ്രജാപതികൾ വൃഷണങ്ങളും വർഷപാതം ശുക്ലവുമാണ്. ഹരേകൃഷ്ണ.